മോശയ്ക്ക് മുന്നിൽ ചെങ്കടൽ, പിന്നിൽ ഫറവോൻ്റെ സൈന്യങ്ങൾ, ഇടതുപക്കം വലതുപക്കം പർവ്വത നിരകൾ. ഇസ്രവേൽ മക്കൾ 40 വർഷത്തെ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്നും ഇവരെ രക്ഷിപ്പാൻ പരലോകത്തിലെ ദൈവം മോശയിലൂടെ വെളിപ്പെടുത്തി. ഇവരെ വാക്കുദത്ത ഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ കഠിനமான കഷ്ടപ്പാടിലൂടെ പലവിധமான ശോധനയിലൂടെ മോശ അവർക്കാകെ എല്ലാം ചെയ്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ നിൽക്കുന്നത് ചെങ്കടലിനും ഫറവോൻ്റെ സൈന്യത്തിൻ്റെയും പർവ്വതത്തിൻ്റെയും നടുവിൽ നിന്നുകൊണ്ട് മോശ ദൈവത്തെ നോക്കി വേദനയോട് അഴുതാ, ദൈവമേ, എന്നാൽ എന്ത് ചെയ്യ മുടിയും? അവൻ ദൈവത്തോട് നിലവിളിച്ച് പരലോകത്തിലെ ദൈവം മോശയുടെ അഴുതൽ ശബ്ദത്തെ കേട്ട്, നീ ഭയപ്പെടാതെ, ഞാൻ ഉന്നോട് കൂടെ ഇരിപ്പേ, നീ തളരാതെ, നീ ധൈര്യമായി ഇരിക്കെ. മോശേ, നിന്റെ കയ്യിൽ എന്തുണ്ട്? മോശ ദൈവത്തോട് சொன்னார், എൻ്റെ കയ്യിൽ കോലുണ്ട്. നീ ആ കോല് ചെങ്കടൽ നേരെ നീട്ടുക. ബലഹീനനാണെങ്കിലും മോശ കോല് നീട്ടി. പരമണ്ഡലത്തിലെ ദൈവത്തിൻ്റെ കൈ മോശയുടെ കൈമേൽ നീണ്ടു നീണ്ടു വന്നു. യെശയ്യാ 63:12 മോശയുടെ കയ്യിൽ മേൽ വെച്ച് ഉടനെ മോശയുടെ മുന്നിൽ കണ്ട ചെങ്കടൽ രണ്ടാകവേ പിരിந்து ഒരു കൊടുങ്കാറ്റ് വീശി ഇസ്രവേൽ മക്കൾ കടന്നു പോക വേണ്ട വഴി വരണ്ട നിലമാക്കി മാറ്റി. ദൈവത്തിൻ്റെ വാക്കുദത്ത ഭൂമിയിലേക്ക് ഇസ്രവേൽ മക്കൾക്ക് മുമ്പാകവേ ദൈവം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പ്രിയமான ജനമേ, ഉங்கள் வாழ்க்கைയിൽ ഒരു ചെങ്കടലായിരിக்கலாம், പിന്നിൽ ബലവാന്മാരായ ശത്രുക്കളായിരിக்கலாம், ഇടത്തും വലതും ഭയങ്കര ഭയപ്പെടുത്തുന്ന പർവ്വതങ്ങളായിരിக்கலாம். ഉങ്ങളിൽ എപ്പടിപ്പെട്ട മുന്നേറ മുടിയാതെ வாழ்க்கையில் சோர்ந்து പോക വീണ്ടെടുക്കപ്പെട്ട ദൈവ മക്കളെ, ദൈവജനമേ, നിങ്ങൾ ഭയപ്പെടാതെ തളരാതെ വാക്കുദത്തം തന്ന ദൈവം നിൻ്റെ ജീവിതത്തിൻ്റെ മുന്നിലുള്ള തടകളെ മോശയുടെ കരത്തിൽ മേൽ വച്ച ദൈവത്തിൻ്റെ ശക്തിയുള്ള കരം ഉங்கள் കരത്തിൽ മേലും വെക്കതുക്ക് അവർ വല്ലമയുള്ള ദേവനായിരിக்கிற. ദൈവത്തിന് മുടിയാത്ത ഒன்றுമേ ഇല്ല. നീ വിശ്വസിക്കുന്ന നിൻ്റെ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തു യേശു അടഞ്ഞത് തുറക്കും. നീ എതിരികൾ നിനക്കാകെ തിരുമ്പി ഓടുവാ. നിനക്ക് ആപത്താണ് വഴികൾ അടയ്ക്കുന്നവനും നിൻ്റെ ആശീർവാദத்துக்கு തടയാകെ നിൽക്കുന്ന ചെങ്കടലായാലും വൻമതിലുകളായാലും ബലമുള്ള ശത്രു ആയാലും നിനക്കായി കരുതുന്ന ഒരു ദൈവം ഉങ്ങളോട് കൂടെയുണ്ട്. അത് കൊഞ്ചകാലത്തേക്കല്ല, നിൻ്റെ வாழ்க்கைയിൽ മുടിവരെയും നിത്യതയിലേക്കുള്ള വഴികൾ തുറക്കുന്ന നിന്നെ നടത്തുന്നതുമായ നിൻ്റെ പരമപിതാവായ ദൈവത്തിലേക്ക് തിരുമ്പി നിന്നെ തന്നെ ദൈവത്തിൻ്റെ കരത്തിൽ നീ ഏൽപ്പിക്കുക. കർത്തർ ഉന്നെ കൃപയിനാൽ നടത്തും. ആമേൻ, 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 ആമേൻ.